ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ട ഫോണുകൾ റിക്കവർ ചെയ്തത് തിരിച്ചു കൊടുക്കുന്ന ഒരു ചടങ്ങാണ് ഇന്ന് രാവിലെ നമ്മൾ നടത്തിയത്. ഏകദേശം എഴുപതോളം ഫോണുകൾ, നഷ്ടപ്പെട്ട ഫോണുകൾ നമ്മൾ വീണ്ടെടുത്ത് അതിന്റെ ഉടമസ്ഥർക്ക് തിരിച്ചു കൊടുത്തു. കുറച്ച് വൈകാരികമായ ഒരു ചടങ്ങായിരുന്നു. പലർക്കും ആ, പെട്ടെന്ന് തന്നെ പാനിക്കാവും. കാരണം നമ്മുടെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ഡിവൈസാണ് ഫോൺ. നമ്മുടെ വ്യക്തിഗതമായിട്ടുള്ള വിവരങ്ങളും, ഇപ്പം നേരത്തെ ഒരാൾ പറഞ്ഞ പോലെ അമ്മയെ ആശുപത്രിയിൽ കൊണ്ടാക്കിയപ്പോൾ ഇൻഷുറൻസ് വിവരങ്ങൾ പോലും ഫോണിലായിരുന്നു. ആ ഫോണാണ് നഷ്ടപ്പെട്ടത്. അപ്പോൾ അത് ആ, കഴിഞ്ഞ ആറ് മാസത്തോളമായിട്ട് ഫെബ്രുവരി മുതൽ നഷ്ടപ്പെട്ട പല ഫോണുകളാണ് നമ്മൾ റിക്കവർ ചെയ്ത് കൊടുത്തത്. ഇതൊരു പ്രത്യേക പദ്ധതിയോ കാര്യങ്ങളൊന്നും അല്ല. സൈബർ സെല്ലിൽ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനുകളിൽ നിരന്തരം നമ്മൾ ചെയ്തു വരുന്ന ഡ്യൂട്ടിയുടെ ഭാഗമാണ്. പിന്നെ ഇത്തരം ഒരു ചടങ്ങ് സംഘടിപ്പിച്ച് കൊടുക്കാൻ സാ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫോണുകൾ നഷ്ടപ്പെടുന്നുണ്ട്. അത് പാനിക് ആവാതെ പെട്ടെന്ന് തന്നെ പോലീസിൽ അറിയിച്ച്, അതുപോലെ സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്റർ എന്ന് പറയുന്നൊരു പോർട്ടലുണ്ട്. ആ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഫോൺ പെട്ടെന്ന് എവിടെയെങ്കിലും ഉപയോഗത്തിൽ വന്നാൽ നമുക്ക് റിക്കവർ ചെയ്ത് കൊടുക്കാൻ സാധിക്കുമെന്നുള്ളൊരു വിവരം പൊതുജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ അഹ് ഒരു സജഷൻ ആ മീറ്റിങ്ങിൽ ഉയർന്നു വന്നത് മെഡിക്കൽ കോളേജ് കേന്ദ്രീകരിച്ച് ഒരുപാട് ഫോണുകൾ നഷ്ടപ്പെടുന്നു എന്നുള്ളൊരു വിവരം കൂടി നമുക്ക് കിട്ടിയിരുന്നു. കുറേ ഫ്ലോട്ടിംഗ് പോപ്പുലേഷൻ, ഒരുപാട് ആൾക്കാർ വന്നു പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടുത്തെ എയ്ഡ് പോസ്റ്റിലും പ്രത്യേക നിർദ്ദേശം കൊടുത്ത് നമ്മൾ മെഡിക്കൽ കോളേജിൽ ഇപ്പോൾ കുറച്ച് ആന്റി സോഷ്യൽസും അതുപോലെയുള്ള ആൾക്കാരെ കലഞ്ഞിരുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഒരു സ്പെഷ്യൽ കോമ്പിങ്ങും കൂടെ നമ്മളിപ്പോൾ നടത്തി വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നടത്തിയിരുന്നു. അങ്ങനെ രീതിയിൽ മുന്നോട്ട് പോകാനാണ് പോലീസ് ഉദ്ദേശിക്കുന്നത്. Thank you.
തെഫ്റ്റാണ് കൂടുതൽ.
തെഫ്റ്റുമുണ്ട്, നഷ്ടപ്പെട്ട് എവിടെയെങ്കിലും വീണു പോയിട്ട് പോകുന്ന സംഭവങ്ങളുണ്ട്.
ഈ കടകളിൽ കൊണ്ട് വിൽപ്പന നടത്തി അങ്ങനെ വാങ്ങിക്കുന്നവരൊക്കെ ഉണ്ടോ?
ആ വിൽപ്പന നടത്തി പല കൈമാറി കൈമറിഞ്ഞ് നമ്മൾ എത്തുമ്പോഴേക്കും അത് ഫോൺ ചിലപ്പോൾ മോഷ്ടിച്ച ആളുടെ കയ്യിൽ നിന്നായിരിക്കില്ല നമുക്ക് കിട്ടുന്നത്, നമുക്ക് വേറെ ആൾക്കാരുടെ കയ്യിൽ നിന്നായിരിക്കും പലപ്പോഴും കിട്ടുന്നത്. പോലീസ് ബന്ധപ്പെടുമ്പോൾ ഏഹ്, തീർച്ചയായും വിമുഖത കാട്ടാതെ ആൾക്കാർ തിരിച്ചു തരുന്നുണ്ട്.
മോഷ്ടാക്കൾ.
മോഷ്ടാക്കളെ അത് ആ, നോക്കണം. അത് അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള പ്രശ്നമാണ്. നമ്മൾ എഫ് I R register ചെയ്തൊന്നും അല്ല ഇത് ചെയ്യുന്നത്. ആ, മോഷണം പോകുന്നത് as such F I R ആയിട്ട് വന്നാൽ നമ്മൾ ആ രീതിയിലും അന്വേഷണം നടത്തും.
ഇത് ജൂ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ആറാം തീയതി നഷ്ടപ്പെട്ടതാണ്. കോട്ടയം മെഡിക്കൽ കോളേജ് വെച്ചിട്ടായിരുന്നു പോയത്. അപ്പം തന്നെ നമ്മളവിടെ എയ്ഡ് പോസ്റ്റിൽ റിപ്പോർട്ട് ചെയ്തു. അവർ നല്ലോണം കോപ്പറേറ്റ് ചെയ്തു. ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് പരാതി കൊടുക്കാൻ പറഞ്ഞു. കൊടുത്തിട്ട് അവർ നമ്മളോട് പറഞ്ഞു, കുഴപ്പമില്ല, ഞങ്ങൾ ഇത് സൈബർ സെല്ലിൽ ഇത് ചെയ്യും, ഇ എം I number ഉള്ളത് കൊണ്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ നമുക്കിപ്പം ഇത്ര നാളിനകത്ത് കിട്ടി.
കിട്ടിയപ്പോ
കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷം. കാരണം മെയിൻലി എൻ്റെ എഴുത്തുകൾ കംപ്ലീറ്റ് ഇതിനകത്തായിരുന്നു. അപ്പം എഴുത്തുകൾ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമ്മൾ, കാരണം എങ്ങും ഞാൻ കോപ്പി ചെയ്തിട്ടില്ല, വേറെ ബുക്കിലെഴുതുന്ന ശീലമൊന്നുമല്ല, നേരിട്ട് ഫോണിലെഴുതുന്ന ശീലമായിരുന്നു. അപ്പോൾ ഓൾറെഡി ഒരു സിനിമയുടെ തിരക്കഥയും ഒരു നോവലും പൂർത്തിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ വലിയൊരു പ്രശ്നം തന്നെയായിരുന്നു. ബാക്കി എഴുത്തുകളും ഉണ്ട്, ഒരുപാട് എഴുത്തുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇതിനകത്ത് തന്നെ ആയിരുന്നു. ആ എഴുതാൻ വേണ്ടി തന്നെ ഞാൻ ഇച്ചിരി വിലയുള്ളൊരു ഫോണായിരുന്നു ഉപയോഗിച്ചിരുന്നത്. അപ്പം എൻ്റെ ജോലി തയ്യലാണ്. അപ്പം അതുകൊണ്ട് അത് നഷ്ടപ്പെട്ടപ്പോഴത്തേക്കിനൊരു ഭയങ്കര വിഷമം. കാരണം വളരെ കഷ്ടപ്പെട്ടിട്ടല്ലേ അത്ര വിലയുള്ളൊരു ഫോൺ നമ്മൾ സംഘടിപ്പിക്കുന്നത്. എന്തായാലും സൈബർ സെല്ലിൻ്റെ ഒരു പ്രവർത്തനം വേറിട്ടാണ്. കാരണം നമുക്ക് ഒരു വർഷം കഴിഞ്ഞപ്പോഴും നമുക്കത് കിട്ടും എന്ന് ഇനി പൊതുജനങ്ങൾക്കൊരു അവബോധം കൂടെ. കാരണം നമ്മളെ ഇത് ഒരു കംപ്ലൈൻറ്റ് ചെയ്താൽ അതിന് റിസൾട്ട് ഉണ്ടെന്നുള്ള ചെന്നിടത്തെല്ലാം നല്ലൊരു സപ്പോർട്ടായിരുന്നു എല്ലാവരും. പ്രത്യേകിച്ച് എഴുത്തുകളുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്കും എല്ലാവരും നല്ലോണം നമ്മളെ ഹെൽപ്പ് ചെയ്തു. സന്തോഷം, ഒരുപാട് സന്തോഷം.
എൻ്റെ ഫോൺ പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പോയതാണ്. ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുന്ന സമയത്ത് എന്നോട് ഭക്ഷണം കഴിക്കാൻ പോയ ഹോട്ടലിൽ ഹോട്ടലിൽ വെച്ച് നഷ്ടപ്പെട്ടു പോയതാണ്. പിന്നെ ഒരു സൈബർ സെല്ലിൽ കൊണ്ട് പരാതി കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ച് ഫോൺ കിട്ടിയിട്ടുണ്ട്. വളരെ സന്തോഷമായി കിട്ടിയപ്പോൾ. കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇത് ആറ് മാസത്തെ ഇ എം ഐ എടുത്ത് മേടിച്ചായിരുന്നു. ആറാ ഇ എം ഐ അടച്ച് തീർന്ന ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഫോൺ നഷ്ടപ്പെട്ടു പോകുന്നത്. ഇത് കിട്ടി പിന്നെ വളരെ സന്തോഷം എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷം. അത് നമ്മൾ കഷ്ടപ്പെട്ട് മേടിച്ചതാണ്, ഇ എം ഐ അടച്ച് മേടിച്ചത്. കിട്ടിയത് വളരെ സന്തോഷം. അത് പ്രത്യേകിച്ചും സൈബർ സെല്ലിനെയും ഷാഹുൽ സാറിനെയൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു.